ഇല്ലത്ത് നിന്നും ഒരു അന്തർജനവും അദ്ദേഹത്തിന്റെ ഭാര്യയും തന്റെ ഒൻപതാമത്തെ കുഞ്ഞിന്റെ ജഡവുമായി അതാ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വന്നു. ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ആ തട്ടസിക്കുകയാണ്, ഹേ ഭഗവാനെ, അങ്ങ് ദ്വാരകയിൽ രാജാവായിട്ടിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണന് പോലും രക്ഷയില്ലല്ലോ, പിന്നാണോ മറ്റുള്ളവർക്ക്? കണ്ടില്ലേ, ഇതാ എന്റെ ഒമ്പതാമത്തെ പുത്രനും ഇഹലോകം വെടിഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് ആ ബ്രാഹ്മണ സഭയിലുണ്ടായിരുന്ന, ആ മന്ത്രിസഭയിലുണ്ടായിരുന്ന ആരും ഒന്നും അനങ്ങിയില്ല. പക്ഷേ കൃഷ്ണന്റെ വലതു കൈയായ അർജുനൻ, ഗദാധാരിയായ അർജുനൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം, വേണ്ട വേണ്ട ബ്രാഹ്മണ, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങയുടെ ഭാര്യയ്ക്ക് പത്താമത്തെ പുത്രി ഉണ്ടാവുകയാണെങ്കിൽ, പത്താമത്തെ പുത്രൻ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ രക്ഷിക്കും, ഇല്ലെങ്കിൽ ഇതാ കയ്യിലിരിക്കുന്ന ഗാണ്ഡീവ ചാപത്തോടുകൂടി ഞാൻ ആത്മഹത്യ ചെയ്യും. അർജുന്റെ വാക്കുകൾ വിശ്വസിച്ച് ബ്രാഹ്മണൻ വളരെ ചുരുക്കി പറയാം, യാത്ര ചെയ്യുകയാണ്. തിരിച്ച് കൊട്ടാരത്തിൽ പോയി ഇതാ അന്തർജനം പത്താമതും ഗർഭം ധരിച്ചിരിക്കുന്നു. ഈ വാർത്ത അർജുനെ ആ ബ്രാഹ്മണൻ അറിയിച്ചു. ആ സ്ത്രീയുടെ ഗർഭശാലയ്ക്ക് മുന്നിൽ ആയിരം ശരകൂടം കെട്ടി അർജുൻ ഇതാ കാവൽ നിൽക്കുകയാണ്. പക്ഷെ കിംഫലം, പത്താമത്തെ കുട്ടിയുടെ ജഡം പോലും മറഞ്ഞു. മറ്റേ ജഡം കിട്ടിയിരുന്നു, ഇത് ജഡവും ഉൾപ്പെടെ മറഞ്ഞ്. ദുഃഖാർത്തനായ ബ്രാഹ്മണൻ അർജുനെ കണ്ടമാനം ശകാരിക്കുന്നു. ഹേ അർജുന, നീ ഇന്നലെ കള്ളു കുടിച്ചിട്ടായിരിക്കും നിന്ന്, നീ ഉറങ്ങിപ്പോയി കാണും. ആരോ വന്ന് എന്റെ കുട്ടിയെ ഉടലോടെ എടുത്തോണ്ട് പോയി. അർജുനന് മഹാവിഷമം തോന്നി. അർജുനൻ പോയി തന്റെ ജ്യേഷ്ഠന്റെ പിതാവായ യമദേവന്റെ അതാ വാതിൽ തുറന്നു, സ്വർഗവും നരകവും എല്ലാം നോക്കി. പക്ഷേ ആ കുട്ടിയെ ഒരിടത്തും കാണാൻ സാധിച്ചില്ല. നിരാശനായ അർജുനൻ വിറവ് കൊണ്ടുവന്ന് ഇതാ ആത്മാഹുതി ചെയ്യാൻ തുടങ്ങുകയാണ്. വിറവ് കൊണ്ടുവന്ന് ചാടാൻ തുടങ്ങുമ്പോൾ പുറയെന്ന് പിടിച്ചു കൃഷ്ണ. നിരാശനായ ആ ബ്രാഹ്മണൻ വാക്കുകൾ കേട്ട അർജുനന് ദേഷ്യം വന്നു. തന്റെ ജ്യേഷ്ഠന്റെ പിതാവ് യമരാജന്റെ സ്വർഗവും നരകവും എല്ലാം പോയി അന്വേഷിച്ചിട്ടും കുട്ടികളെ തിരഞ്ഞു കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ വിറവ് കൊണ്ടുവന്ന് അതിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. പുറകിൽ നിന്ന് കൃഷ്ണൻ പിടിക്കുന്നു. കൃഷ്ണൻ സമാധാനിപ്പിക്കുന്നു, വേണ്ട അർജുന, വിജയ വേണ്ട. അവർ രണ്ടുപേരും കൂടി തേരിൽ കയറി വൈകുണ്ഠത്ത് പോയി. സാക്ഷാൽ മഹാവിഷ്ണുവിനെ കണ്ട്, വൈകുണ്ഠേശ്വരനായ മഹാവിഷ്ണുവിനെ കണ്ട് കുട്ടികളെ, പത്ത് കുട്ടികളെയും അവിടെ നിന്ന് കണ്ടെടുത്ത് മഹാവിഷ്ണു പറഞ്ഞു, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണണമായിരുന്നു. നരനാരായണന്മാരായ നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണണമായിരുന്നു. അത് ഞാൻ ഈ ഒരു വഴിയേ കണ്ടുള്ളൂ. ഇതാ കുട്ടികളെ കൊണ്ടുപോക്കോളൂ. ആ കുട്ടികളെ എല്ലാം ബ്രാഹ്മണ ദമ്പതികൾക്ക് നൽകി സന്തോഷപൂർവം ദ്വാരയിലേക്ക് പോകുന്നതാണ് രംഗം. വളരെ ചുരുക്കി പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഉണ്ടാകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ടും ഇവിടെ കുടികൊള്ളുന്ന അമ്മയുടെ തമ്പുരാട്ടിയുടെ പാതാരബിന്ദങ്ങളിൽ മറ്റുപദേവതാ ദേവന്മാരുടെ പാതാരബിന്ദങ്ങളിലും സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ സന്താനഗോപാലം.
ക്ഷേത്രം.
സന്തതി ധനധാന്യാദി സമസ്തം ചിന്തിച്ചതുപോലാശു കൊടുക്കും.
സന്തതി ധനധാന്യാദി സമസ്തം ചിന്തിച്ചതുപോലാശു കൊടുക്കും.
സന്താനദ്രുമമാകിന സന്തതി ഗോപാലം കഥയിതു കഥനീയം.
സന്താനമാകിന സന്തതി ഗോപാലം കഥയതു കഥനീയം.
അതിമോദത്തോടുര ചെയ്യാമത്
അതിമോദത്തോടുര ചെയ്യാമത്.
മതിമാർമാർ കേട്ടരുളുക വേണം. അതിമോദത്തോടുര ചെയ്യാമത്
അതിമോദത്തോടുര ചെയ്യാമതു മതിമാന്മാർക്കേ തരുളുക വേണം.
മൽകൃതികൾക്കൊരു പിഴ വന്നാലും
മൽകൃതികൾക്കൊരു പിഴ വന്നാലും
സത്കൃതിയെന്നിക വരുവതിനായി.
മൽകൃതികൾക്കൊരു പിഴ വന്നാലും സൽകൃതി എന്നിക വരുവതിനായി.
സുഹൃതികളാകിയ കൃതികളെ ഇന്ന് സുഹൃതികളാകിയ
കൃതികളെ
നമസ്കൃതി ചെയ്ത് എല്ലാവരെയും
സുഹൃതികളാകിന കൃതികളെന്നു നമസ്കൃതി ചെയ്ത് എല്ലാവരെയും
പറഞ്ഞു നടക്കും ദുർജന
വികൃതി പറഞ്ഞു നടക്കും ദുർജന.
വികൃതി പറഞ്ഞു നടക്കും ദുർജന.
വികൃതി പറഞ്ഞു നടക്കും ദുർജന.
വികൃതികൾ കൊണ്ടൊരു കൂസലുമില്ല.
വികൃതി പറഞ്ഞു നടക്കും ദുർജന. വികൃതികൾ കൊണ്ടൊരു കൂസലുമില്ല.
നാരായണനുടെ കഥ പറയുമ്പോൾ
നാരായണനുടെ കഥ പറയുമ്പോൾ, നാരായണനുടെ കഥ പറയുമ്പോൾ,
ഓരോ ദോഷം വന്നാലും
നാരായണനുടെ കഥ പറയുമ്പോൾ, ഓരോ ദോഷം വന്നെന്നാലും
പോരായ്മകളിൽ എന്നതുകൊണ്ടോ
പോരായ്മകളില്ലെന്നതുകൊണ്ടോ
ധീരതയുള്ളിൽ വളർന്നിരുന്നു.
പോരായ്മകളില്ലെന്നതുകൊണ്ടോ ധീരത ഉള്ളിൽ വളർന്നിടുന്നു.
കാരണപുരുഷനാകിയ ഭഗവാൻ
കാരണപുരുഷനാകിയ ഭഗവാൻ
കാരണപൂജിതനതിസുകുമാരൻ
കാരണപുരുഷനാകിയ ഭഗവാനാരണപൂജിത അതിസുകുമാരൻ
കാരുണ്യാലയൻ
കാരുണ്യാലയൻ കാരുണ്യാലയൻ അച്യുത അർജുന സാരഥി ഭക്ത പ്രിയനാം കാരുണ്യാലയൻ അച്യുതൻ അർജുന സാരഥി ഭക്ത പ്രിയനാം കൃഷ്ണൻ
പ്രിയനാം കൃഷ്ണൻ ഈരണ്ണായിരവും പുനരട്ടും
ഈരണ്ടായിരവും പുനരെട്ടും
താരങ്ങള തരുണികളോടും
ഈരണ്ടായിരവും പുനരെട്ടും താരങ്ങളതാ തരുണികളോടും
ദ്വാരകയെന്ന മഹാപുരി തന്നിൽ
ദ്വാരകയെന്ന മഹാപുരി
തന്നിൽ സ്വൈരം വാണരുളിയിടുക കാലം
ദ്വാരകയെന്ന മഹാപുരി തന്നിൽ സ്വൈരം വാണരുളീടിന കാലം.
ശതമഖമുഖസുര
ശതമഖമുഖസുരവന്ദ്യൻ കൃഷ്ണൻ
ഇവരോട് ഹയമേധം ചെയ്യുവാനായി
ശതമഖമുഖസുരവന്ദ്യൻ കൃഷ്ണൻ വിരവോട്ടമേധം ചെയ്യുവാനായി
സ്ഥിരമൊരു യജനപുരാദികൾ തീർത്തു.
ചിതമുട്ട് യജനപുരാദികൾ തീർത്തിട്ട്
അതിനു പ്രയത്നം ചെയ്തു തുടങ്ങി.
ചിതമുട്ട് യജനപുരാദികൾ തീർത്തിട്ട് അതിന് പ്രയത്നം ചെയ്തു തുടങ്ങി.
ജ്യേഷ്ഠനതാം ബലഭദ്രരോടും
ജ്യേഷ്ഠനതാം ബലഭദ്രരോടും
പരിദുഷ്ടന്മാരാം വൃഷ്ണികളോടും
ജ്യേഷ്ഠനതാം ബലഭദ്രരോടും പരിദുഷ്ടന്മാരാം വൃഷ്ണികളോടും
ഇഷ്ടന്മാരിൽ ശ്രേഷ്ഠനതായ
ഇഷ്ടന്മാരിൽ ശ്രേഷ്ഠനതായ
യുധിഷ്ഠിര സോദരനാം സഖിയോടും
ഇഷ്ടന്മാരിൽ ശ്രേഷ്ഠനതായ യുധിഷ്ഠിര സോദരനാം സഖിയോടും
എട്ടും നിജ പതിനാറായിരവും
എട്ടും നിജ പതിനാറായിരവും
എട്ടും നിജ പതിനാറായിരവും
എട്ടും നിജ പതിനാറായിരവും
മറ്റോർ മൊഴിമാർ പെറ്റുളവാകും.
എട്ടും നിജ പതിനാറായിരവും മട്ടോർ മൊഴിമാർ പെറ്റുളവാകും.
പത്ത് സഹസ്രം മക്കളോടും പരി
പത്തു സഹസ്രം മക്കളോടും
പരിതുഷ്ട്യാഗേഹം പുസ്തതി മോദാൽ.
പത്തു സഹസ്രം മക്കളോടും പരിത്യാഗേഹം സതിബോധാ.
സദ്യശ്രീ.